എന്റെ പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് അബി. എനിക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്. ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. തിരുവനന്തപുരത്ത് കരമനയിലാണ് എന്റെ വീട്. ഞാൻ പഠിത്തമെല്ലാം കഴിഞ്ഞ് അങ്ങനെ വെറുതെ വായിൽ നോക്കി നടക്കുകയാണ്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. വീട്ടുകാർക്കും നാട്ടുകാർക്കും ഞാനൊരു പരോപകാരിയാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് എന്റെ ഹോബി എന്ന് പറയുന്നത് ഈ പ്രായത്തിലെ എല്ലാ ചെറുപ്പക്കാരും ചെയ്യുന്നത് പോലെ മൊബൈലിൽ വീഡിയോ കാണലാണ്. കാണാൻ വലിയ തരക്കേടൊന്നുമില്ല എന്നെ കണ്ടാൽ. വീട്ടിൽ ഞാൻ ഏക മകനാണ്. അച്ഛൻ ബാംഗ്ലൂരിൽ ഒരു ടയർ കമ്പനിയിലാണ്. അമ്മയും ഞാനും മാത്രമേ വീട്ടിലുള്ളൂ. വീടിന് കുറച്ച് അകലെയായിട്ടാണ് അമ്മയുടെ ഇളയ ആങ്ങള രാധാകൃഷ്ണൻ അമ്മാവൻ താമസിക്കുന്നത്. അവിടെ അമ്മാവനും അമ്മാവിയും അവർക്കൊരു മകളും. അവളുടെ പേര് സാന്ദ്ര. അമ്മായി ഒരു പ്രത്യേക ക്യാരക്ടറാണ്. അവളെ പുറത്തേക്കൊന്നും വിടാറില്ല, അടച്ചിട്ടാണ് വളർത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും കാണാറില്ല. പിന്നെ വല്ല കല്യാണത്തിനോ മരണത്തിനോ വല്ലതും പോകുമ്പോൾ കാണും. ആദ്യമൊക്കെ ഞാൻ അവളോട് വളരെ നോർമലായിട്ടൊക്കെ ആയിരുന്നു ഇടപെടാറുള്ളത്. പിന്നെ പിന്നെ ഞാൻ മൊബൈലിലുള്ള വീഡിയോ ഒക്കെ കണ്ട് പെണ്ണിനെ എല്ലാ രീതിയിലും നോക്കാൻ തുടങ്ങി. എപ്പോഴും കടയപ്പവും കടയിൽ നിന്നുള്ള എണ്ണപ്പലഹാരങ്ങളും ഒക്കെ കഴിക്കുന്നത് കൊണ്ടാകണം പെണ്ണ് കയറി അങ്ങ് വണ്ണം വെച്ചു. അവൾക്ക് ഇരുപത് വയസ്സേ ഉള്ളൂ, എങ്കിലും പ്രായത്തേക്കാൾ കൂടുതൽ വളർച്ചയായിരുന്നു അവൾക്ക്. അവൾക്ക് മാത്രമല്ല, അവളുടെ എല്ലാത്തിനും ഭയങ്കര വളർച്ചയായിരുന്നു. ഇടയ്ക്ക് വല്ലപ്പോഴും അമ്മാവന്റെ വീട്ടിൽ പോകുമ്പോൾ അവൾ വീട്ടിലിടുന്ന ഡ്രസ്സിൽ കാണാൻ കഴിയാറുണ്ട്. ചിലപ്പോൾ ഒരു മിഡിയും ടീഷർട്ടും ആയിരിക്കും അവളുടെ വേഷം. എന്റെ പൊന്നോ, എനിക്കത് കാണുമ്പോൾ തന്നെ എന്തോ പോലെയാകും. ഇവളെ എനിക്ക് കെട്ടിച്ചു തന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അമ്മാവന്റെ മകൾ എന്റെ മുറപ്പെണ്ണു കൂടിയാണല്ലോ. ഇപ്പോൾ പറഞ്ഞ ഈ ദർശന സുഖം എനിക്ക് വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. കാരണം ഞാൻ അവിടെ ചെല്ലുമ്പോൾ അമ്മാവി അവിടെയുള്ള സമയമാണെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നാണവും ബഹുമാനവും ഒക്കെയാണ് അവൾക്ക്. മുറിയിൽ നിന്ന് അവൾ പുറത്തേക്കിറങ്ങാൻ പോലും നാണമാണ്. അമ്മാവി അതെല്ലാം അവളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. പുരുഷന്മാർ ആരേലും വന്നാൽ സ്ത്രീകൾ അടക്കമൊതുക്കത്തോടെ മുറിയിൽ തന്നെ ഇരിക്കണമെന്നാണ് അമ്മാവിയുടെ നിർദ്ദേശം. കാരണം അമ്മാവിക്കറിയാമല്ലോ പെണ്ണിന്റെ തൊട്ടാൽ പൊട്ടുന്ന പ്രായമാണെന്ന്. പിന്നെ എന്റെ പ്രായത്തിലുള്ള ആൺപിള്ളേരുടെ കാര്യം പറയുകയും വേണ്ട, ഉറപ്പായും എല്ലാം നോക്കും. ഏതമ്മയാ അത് സഹിക്കുന്നത്? ഞാനാണെങ്കിൽ അതുകൊണ്ട് അമ്മാവി ഉള്ളപ്പോൾ അവളോട് വലിയ തമാശയൊന്നും പറയാറുമില്ല. പഠിത്തത്തെക്കുറിച്ചും മറ്റും എന്തോത്തിനെങ്കിലും കുറിച്ച് ചെറുതായിട്ടൊന്ന് സംസാരിച്ചിട്ട് വേഗം അവിടെ നിന്ന് സ്ഥലം വിടും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാമല്ലോ നമ്മുടെ കുഞ്ഞിനെ. അതുകൊണ്ട് അമ്മാവിയുടെ അടുത്ത് എനിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് ആണ്.
അയ്യോ, അവനോ? അവൻ എന്ത് നല്ല പയ്യനാണ്. അവനെ അവനെ അറിയാമോ? നല്ല സ്വഭാവമല്ലേ അവൻ്റേത്. ഇങ്ങനെ പലപ്പോഴും പലരോടും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അമ്മാവൻ രാധാകൃഷ്ണൻ ഗൾഫിലാണ്. അമ്മാവൻ ഗൾഫിൽ കിടന്നുണ്ടാക്കുന്ന കാശ് ഇവിടെ അമ്മാവിയും മോളും കൂടിയാണ് അടിച്ചു പൊളിക്കുന്നത്. ഒരു മനുഷ്യന് പോലും നയാ പൈസ കൊടുക്കില്ല അമ്മാവി. അറുത്ത കൈക്ക് ഉപ്പ് തേക്കില്ലെന്നാ പലപ്പോഴും അമ്മാവിയെ കുറിച്ച് അമ്മ പറയുന്നത്. ഒരു ദിവസം എന്റെ അമ്മ എന്തോ ആവശ്യത്തിന് കുറച്ച് രൂപ കടം ചോദിച്ചു. കയ്യിൽ കാശുണ്ടായിട്ടും എന്റെ അമ്മയുടെ മുഖത്ത് നോക്കി അവർ ഇല്ല എന്ന് കള്ളം പറഞ്ഞു. പിന്നെ വീട്ടിൽ ഈ എച്ചിത്തരമൊന്നുമില്ല കേട്ടോ. നല്ല ഭക്ഷണമെല്ലാം മകൾക്ക് ഉണ്ടാക്കി കൊടുത്ത് മോളെ നല്ലൊരു വെടക്ക് സാധനമാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഒരു മനുഷ്യനെ പോലും ആ വഴിയെ വിടില്ല. കാരണം അമ്മാവിക്ക് എല്ലാവരെയും സംശയമാണ്. ഡെലിവറി ബോയിയെ പോലും വിശ്വസിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഓൺലൈനിൽ നിന്ന് ഒന്നും വാങ്ങാൻ സാന്ദ്രയെ സമ്മതിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ സാന്ദ്ര അവിടെ ഒരു ജയിലിൽ കിടക്കുന്നത് പോലെയാണ് ജീവിതം. ഒരു ദിവസം അമ്മാവൻ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്ന ഒരു സുഹൃത്തിന്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ കൊടുത്തുവിട്ടു. അയാളുടെ വീട് എറണാകുളത്താണ്. അത് മേടിക്കാൻ വേറെ ആരെങ്കിലും പറഞ്ഞു വിട്ടാൽ ഒരുവിധം അവർക്കും കൂടി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് അമ്മാവി ഒറ്റയ്ക്ക് ആ സാധനം മേടിക്കാൻ വെളുപ്പിനെ പുറപ്പെട്ടു. ആര് വന്നാലും മോളെ വാതിൽ തുറക്കണ്ട എന്നുണ്ടെങ്കിലും നീ അപ്പോൾ തന്നെ എന്നെ വിളിക്കണം. അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ മോളെ പറഞ്ഞു മനസ്സിലാക്കിയാണ് അമ്മാവി പോയത്. എന്റെ നല്ല ടൈമാണെന്ന് പറയാം. അമ്മ വീട്ടിൽ പായസമുണ്ടാക്കി. അമ്മാവി പോയതൊന്നും അറിയാതെ കുറച്ചു പായസം എന്റെ കയ്യിൽ തന്നുവിട്ടു അമ്മാവിക്ക് കൊടുക്കാൻ. ഞാൻ അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ സാന്ദ്ര ജനൽ കൂടി ആരാണെന്ന് പുറത്തേക്ക് നോക്കി. എന്നെ കണ്ടു. രംഗം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അമ്മാവി അവിടെ ഇല്ല എന്ന്. എന്നെ കണ്ടപ്പോൾ തന്നെ അവൾ ഓടി വന്ന് കതക് തുറന്നു. ആ, ചേട്ടനായിരുന്നോ? ബാ, അകത്തേക്ക് കയറി വാ, ഇരിക്ക്. ഇതെന്താ കയ്യില്? അപ്പച്ചിക്കൊക്കെ സുഖമാണോ? ഞാൻ അവള് ചോദിച്ചതോ പറഞ്ഞതോ ഒന്നും മുഴുവനായി കേട്ടില്ല. കാരണം എന്റെ കണ്ണ് പ എന്റെ കണ്ണ് പല സ്ഥലത്തും ഓടി നടക്കുകയായിരുന്നു. സാധാരണ പെൺകുട്ടികൾ വീട്ടിലിടുന്ന ഡ്രസ്സായിരുന്നു അവളും ഇട്ടിരുന്നത്. ആ ഡ്രസ്സിൽ അവൾ അതിസുന്ദരിയായിരുന്നു. ചേട്ടൻ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. എന്റെ കയ്യിലെ പായസവും മേടിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. സ്വല്പം കഴിഞ്ഞ് ചായയും ഇട്ടുകൊണ്ട് വന്നു. അമ്മാവി എവിടെ പോയി? ഞാൻ അവളോട് ചോദിച്ചു. അമ്മ എറണാകുളത്ത് വരെ പോയിരിക്കുക ചേട്ടാ. ഞാൻ ചേട്ടനോട് പറഞ്ഞെന്ന് പറയല്ലേ, എനിക്കിവിടെ കിടന്നു പൊറുക്കാൻ പറ്റില്ല. ആരെങ്കിലും വീട്ടിൽ വന്നാൽ അമ്മ കടയിൽ പോയിരിക്കുകയാണ്, ഇപ്പോ വരും എന്നൊക്കെ പറയാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അമ്മ ഇനി അമ്മ ഇനി ബസ്സൊക്കെ കിട്ടി വരുമ്പോഴേക്കും മിക്കവാറും രാത്രിയാകും. ചേട്ടൻ വന്നത് നന്നായി. ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്ന് ബോറടിച്ചൊരു പരുവമായി.
അവളുടെ ആ സംസാരം കേട്ടപ്പോൾ തന്നെ എനിക്ക് കാലിന്റെ തള്ളവിരൽ മുതൽ മേളോട്ടെന്തോ തരിച്ചു കയറി. ഇന്ന് അവളെ എങ്ങനെയെങ്കിലും ഒന്ന് വളയ്ക്കണം. അത് ഓർത്തപ്പോൾ തന്നെ എനിക്ക് കുളിര് കോരി. എന്തായാലും ഇവളെ കെട്ടുന്നവന്റെ ഭാഗ്യമാണ്. നീ ഇവിടെ എന്തെടുക്കുകയായിരുന്നു? ഞാൻ ചോദിച്ചു. ഓ, ഞാൻ എന്തോ എടുക്കാനാ, വെറുതെ ടി വിയും കണ്ടോണ്ടിരിക്കുവായിരുന്നു. സത്യം പറഞ്ഞാൽ ടി വിയും കണ്ട് ഉറക്കം തൂങ്ങിയിരുന്നേത്. അപ്പോഴാ ചേട്ടൻ കയറി വന്നത്. അങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അവൾ ഞാനിരിക്കുന്ന സോഫയുടെ അരികിൽ തന്നെ ഇരുന്നു. അവളുടെ ആ ഇരുത്ത അവളുടെ ആ ഇരുത്ത എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ചേട്ടാ, ചേട്ടന്റെ ഫോണൊന്ന് തരാമോ? അവൾ എന്നോട് ചോദിച്ചു. ഞാൻ മൊബൈൽ ഫോൺ പോക്കറ്റിൽ നിന്ന് എടുക്കാൻ പോയപ്പോഴത്തേക്കും അവൾ പെട്ടെന്ന് എന്റെ പോക്കറ്റിൽ കൈയിട്ട് മൊബൈൽ എടുത്തു. ചേട്ടാ, ഇതിന്റെ ലോക്കൊന്ന് മാറ്റി തന്നേ. ഞാൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് എന്റെ തള്ളവിരൽ അതിൽ വെച്ച് ലോക്കഴിച്ചു. അങ്ങനെ ഞാൻ ചെറിയ രീതിയിൽ തട്ടിയും മുട്ടിയും അവളോട് അടുത്തിടപഴകി. അവൾക്കറിയില്ലല്ലോ എന്റെ മനസ്സിലെ തിരയിളക്കം. ഫോണിൽ കുറെ വീഡിയോസ് ഒക്കെ കിടപ്പുണ്ട്, പക്ഷേ എല്ലാം ലോക്കാണ്. അതുകൊണ്ട് അവൾക്ക് അതൊന്നും കാണാൻ പറ്റില്ല. ഇപ്പോഴാ ആലോചിച്ചത്, ലോക്കാക്കണ്ടായിരുന്നു. അവൾ അതെങ്ങാനും കണ്ടാൽ തനിക്കതൊരു നല്ല ചാൻസ് ആയിരുന്നു. അവൾ എന്റെ മൊബൈൽ ഗെയിമാണ് നോക്കുന്നത്. പെണ്ണിപ്പോഴും കൊച്ചു പിള്ളേരെ പോലെ ഗെയിമും കളിച്ച് നടക്കുക. അവൾ അതിൽ നിന്ന് ഇതുവരെ മേലോട്ട് വന്നിട്ടില്ല. അവൾ അത് ഓപ്പൺ ചെയ്ത് അവിടെ ഇരുന്ന് ഗെയിം കളിക്കാൻ തുടങ്ങി. ഞാനും അവളുടെ അടുത്തായിട്ടിരുന്നു. എടി, നിന്നെ നിന്റെ അമ്മ ഇവിടെ പൂട്ടിയിട്ടേക്കുവാണോ? ഞാൻ ചോദിച്ചു. ഓ, ഒന്നും പറയണ്ട ചേട്ടാ, ആകെപ്പാടൊന്ന് പുറത്തിറങ്ങുന്നത് പഠിക്കാൻ വേണ്ടി പോകുമ്പോഴാ. പഠിത്തം കഴിഞ്ഞൊരു ശകലം താമസിച്ചിൽ വന്നാ മതി. എന്റെ പൊന്നോ, പിന്നെ കിടത്തി പൊറുപ്പിക്കില്ല. നിന്റെ കൂട്ടുകാര് നിന്നെ കളിയാക്കത്തില്ലേ? കളിയാക്കുവെന്നോ? എന്നെ ഇള്ളക്കുഞ്ഞെന്നാ ഇരട്ടപ്പേര് തന്നെ വിളിക്കുന്നത്. കൂട്ടുകാരെല്ലാം എൻജോയ് ചെയ്ത് നടക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാ. എനിക്കതിന് പറ്റത്തില്ലല്ലോ എന്നോർത്ത്. നിനക്ക് ഏത് തരത്തിലുള്ള എൻജോയ്മെന്റാ ഇഷ്ടം? അത് അതെനിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങണം ചേട്ടാ. എന്റെ കൂട്ടുകാരികൾക്കെല്ലാം ലൈനുണ്ട്, എനിക്കാണെങ്കിലോ ഒരു ലൈനുമില്ല. എനിക്കതിന് ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മയെങ്ങാനും അറിഞ്ഞാൽ പിന്നെ പറയണോ, എന്നെ കൊന്നുകളയും. നിനക്കിതുവരെ ലൈനൊന്നും ആയില്ലല്ലേ? ഞാൻ കരുതി നിനക്കൊരു മൂന്നാല് ലൈനെങ്കിലും ഇപ്പൊ കാണുമെന്ന്. ഞാൻ അവളെ ഒന്ന് കളിയാക്കി. ഈ പ്രായത്തിലല്ലേടി എൻജോയ് ചെയ്യേണ്ടത്? അവൾ വിഷമം നിറഞ്ഞ മുഖഭാവത്തിൽ എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ ഏട്ടാ, ഈ അമ്മ ഒന്നിനും സമ്മതിക്കില്ല. ഇവളെ ഒന്ന് സുഖിപ്പിച്ചു നിർത്തിയാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് ഞാൻ ഊഹിച്ചു. എനിക്ക് അമ്മാവിയോട് ദേഷ്യം വരുന്നുണ്ട്. പാവം നിന്റെ ഒരവസ്ഥ. ജീവിതകാലം മുഴുവൻ ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിയാനാണോ നിന്റെ വിധി? അവളുടെ മുഖം സങ്കടം കൊണ്ട് മാറി വരുന്നത് ഞാൻ കണ്ടു. നിനക്കതൊക്കെ അറിയാൻ താല്പര്യമുണ്ടോ? എന്ത്? ഓ ഡി, ഈ പ്രായത്തിൽ പെൺകുട്ടികൾ എൻജോയ് ചെയ്യുന്നത്. നീ തൽക്കാലം അമ്മാവി അറിയാതെ നോക്കിയാൽ മതി. ഇല്ല, ഒരു കാരണവശാലും അമ്മ അറിയില്ല.
പാവം, ഇവളൊരു പൊട്ടി പെണ്ണാണ്, ഞാൻ ഓർത്തു. അതൊക്കെ എന്താണെന്ന് എനിക്കും കൂടി ഒന്ന് പറഞ്ഞതായേട്ടാ. ഈ കൂട്ടുകാരികളുടെ കളിയാക്കല് നിർത്താമല്ലോ. ഇതൊക്കെ കേട്ടപ്പോൾ എന്റെ സിരകളിൽ രക്തം തിളയ്ക്കാൻ തുടങ്ങി. നീ ഒരു കാര്യം ചെയ്, നിനക്ക് ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു തരാം. അതായത് തിയറി ക്ലാസ്. അത് കഴിഞ്ഞ് ചെയ്ത് കാണിച്ചു തരാം. എന്ന് വച്ചാൽ പ്രാക്ടിക്കൽ ക്ലാസ്. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളും എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. അങ്ങനെ ഞാൻ ഓരോന്ന് അവളെ പറഞ്ഞു പഠിപ്പിക്കാൻ തുടങ്ങി. സ്വല്പം കഴിഞ്ഞപ്പോഴേക്കും എന്റെ പഠിപ്പീരിന്റെ കൂടുതൽ കൊണ്ടാകാം പെണ്ണിന്റെ മുഖമെല്ലാം ചുവന്നു തുടുത്ത് ചുണ്ടുകളൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. അവൾ ആകാംക്ഷയോടെ എല്ലാം കേട്ടിരുന്നു. പെണ്ണ് ഓക്കെ ആയെന്ന് എനിക്ക് മനസ്സിലായി. ഇനി നമുക്ക് പ്രാക്ടിക്കൽ ക്ലാസ് തുടങ്ങാം. അവളൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഞങ്ങൾ പിന്നീട് സമയം കളഞ്ഞില്ല, നേരെ പ്രാക്ടിക്കൽ ക്ലാസ്സിലേക്ക് കടന്നു.